എന്റെ മണികണ്ഠൻ പോയി.
കൂടപ്പിറപ്പിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ആനയല്ല, ഞങ്ങളുടെ ഒരു മോനായിരുന്നു അവന്.
ഓമല്ലൂർ ദേശത്തിന്റെ പൊന്നോമന പുത്രനായിരുന്നു. അവനെ പോലൊരു ആന ഇനി ഓമല്ലൂർ വരാനില്ല.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ്. ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ ജ- ഈ പൊതുജനങ്ങൾ മൊത്തം കൂടി നിൽക്കുന്ന മണികണ്ഠനെ കാണാൻ വന്നതാ.
മക്കളെ, എനിക്ക് സഹിക്കാൻ വയ്യ പൊന്നുമോനെ എനിക്ക്.
ഞങ്ങളുടെ നാട്ടുകാരെ കണ്ണിലുണ്ണി ഞങ്ങളുടെ മണികണ്ഠൻ.
ഓമല്ലൂരുള്ള ഒരു വീട്ടിൽ പോലും ഒരു ദിവസം പോലും കയറാത്ത ദിവസങ്ങളില്ല.
അവനെ പോലൊരു ആന ഇനി ഓമല്ലൂർ വരാനില്ല. അവനെ ഉപദ്രവിക്കുന്നവരല്ലാതെ അവൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഒരു കുഞ്ഞുങ്ങളെ പോലും അവൻ ഉപദ്രവിച്ചിട്ട് ഇത്രയും ജനങ്ങൾ വന്നില്ലേ.
എന്റെ ചെറുപ്പം തൊട്ട് ഞാൻ അവനെ കാണുന്നു. ഞങ്ങളുടെ കുഞ്ഞായിരുന്നാണ്.
സഹിക്കാൻ പറ്റത്തില്ല മക്കളെ. ഞാൻ താമസിക്കുന്ന അയ്യത്താ മക്കളെ, അവനൊക്കെ അവിടുന്ന് കൊണ്ടുവന്നപ്പം അവരും കൊണ്ട് കെട്ടി നാട്ടുകാർ മൊത്തം അവന് ആഹാരം കൊടുക്കുന്നത് ഞാൻ കൊടുക്കുന്നത്. അമ്മാവൻ തൊപ്പിപ്പാളയ്ക്കകത്ത് മക്കളെ അവന് പലഹാരം വാങ്ങിച്ചോണ്ട് വന്ന് കൊണ്ട് കൊടുക്കുക ഉച്ചയാവുമ്പോൾ. ഇതെല്ലാം ചെയ്ത മക്കളെ എനിക്ക് സഹിക്കാൻ വയ്യ പൊന്നുമോനെ. എനിക്ക് ആമ്പിള്ളാരില്ല എനിക്ക്.
ശബരിമല കെ ആർ വിജയ എന്ന് പറഞ്ഞ സിനിമാ നടി ശബരിമല നടക്കിരുത്തിയാണ് മണികണ്ഠൻ. നമുക്ക് ആന ആവശ്യമെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്തപ്പോൾ അന്നിരുന്ന ശാസ്ത്രി ദാമോദരൻ എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതിൽ ഇവിടെ നടക്കിരുത്തി അദ്ദേഹം തി- കൊടിമരത്തിന് മുന്നേ വെച്ച് അദ്ദേഹമാണ് മണികണ്ഠൻ എന്ന് പേര് വരെ അവന് നാമകരണം ചെയ്യുന്നത്.
ഇന്നലെ ഇത് സംഭവിക്കുമ്പോൾ ഭഗവാന്റെ പിറന്നാളായി ഓമല്ലൂരപ്പന്റെ ആ ദിവസമാണ് അത് കഴിഞ്ഞു പോയത്.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. ഞങ്ങളുടെ മനസ്സിന്റെ ഒരു ഹുങ്കായിരുന്നു മണികണ്ഠൻ.